നമസ്കാരം, സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം അത്തം നക്ഷത്രത്തെക്കുറിച്ചാണ്. പ്രത്യേകിച്ച് അത്തം നക്ഷത്രക്കാരുടെ സാമ്പത്തിക ഉന്നതിയും അവർക്ക് ഏത് വയസ്സിലാണ് അവരുടെ സാമ്പത്തികമായിട്ട് അവർക്ക് ഉന്നതി ഉണ്ടാകുന്നതെന്നും അവരുടെ ദാമ്പത്തിക ജീവിതം എങ്ങനെയായിരിക്കുമെന്നും മറ്റ് ചില പൊതുകാര്യങ്ങളുമാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അത്തം നക്ഷത്രക്കാരും അത്തം നക്ഷത്രക്കാരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളുമെല്ലാം ഇത് കണ്ടിരിക്കുന്നത് വളരെ നന്നായിരിക്കും. കൂടാതെ മറ്റൊരറിയിപ്പ്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുമ്പോൾ ആദ്യമായിട്ട് അത്തം നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ ഒന്നുകൊണ്ടും ഇളകാത്ത ഒരു സ്വഭാവ രീതിയാണ് ഈ അത്തം നക്ഷത്രക്കാര്. ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായാലും സന്തോഷപൂർവ്വം അത് സഹിക്കുവാനുള്ള സന്നദ്ധത അവര് പ്രകടിപ്പിക്കാറുണ്ട്. ഇവരുടെ മറ്റൊരു പ്രത്യേകത എല്ലാവരോടും സ്നേഹമായിട്ട് പെരുമാറുന്നു എന്നുള്ളതാണ്. ഇവരുമായിട്ട് അടുക്കുന്നവര് അകലാൻ മടിക്കുന്ന ഒരു പ്രകൃതം കൂടി നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഇടപെടുന്നവരുടെ എല്ലാം സ്നേഹവും വിശ്വാസവും ഇവര് നേടിയെടുക്കുന്നതാണ്. ശത്രുക്കളെ പോലും സഹായിക്കാൻ സന്നദ്ധത ഇവർ കാണിക്കും. ആർക്കെങ്കിലും ഉപദ്രവമുണ്ടാകുന്ന ഒരു കാര്യവും ഇവര് ചെയ്യാറില്ല. ഇവരുടെ സഹായം ലഭിക്കുന്നവര് സ്നേഹമില്ലാതെ പെരുമാറിയെന്നും വരാം. അതായത് ഇവരോട് അവർ സ്നേഹമില്ലാതെ പെരുമാറിയെന്ന് വരാം. ലളിതമായിട്ടുള്ള ഒരു ജീവിതം നയിക്കാനാണ് ഈ അത്തം നക്ഷത്രക്കാരെ ഇഷ്ടപ്പെടുന്നത്. പക്ഷേ ഇവരുടെ ഒരു നിർബന്ധ ബുദ്ധി എന്ന് പറയുന്നത് എല്ലായിടത്തും വൃത്തി ഉണ്ടായിരിക്കണം എന്നുള്ള നിർബന്ധം ഉള്ള ആളുകളാണ്. അതായത് ഇച്ചിരി വൃത്തി കൂടുതൽ ഉള്ള ആളുകളാണ് എന്ന് ആണ് ഈ അത്തം നക്ഷത്രക്കാരെ കുറിച്ച് പൊതുവായിട്ടുള്ള ഒരു ധാരണ. ഇതിനൊക്കെ തടസ്സമുണ്ടാക്കുന്നവരെ ഇവര് പല രീതിയിൽ വെറുക്കുകയും വെറുപ്പിക്കുകയും ചെയ്യുന്നതുമാണ്. ഇതുമൂലം അടുപ്പമുള്ള പലരുമായിട്ട് ഇവര് കലഹിച്ചെന്ന് വരും. ഇത് മാത്രം ഇവർക്ക് സഹിക്കാൻ കഴിയുന്നതല്ല. ഈ അത്തം നക്ഷത്രക്കാരുടെ ജീവിതം ഉയർച്ച താഴ്ചകൾ കൊണ്ട് നിറഞ്ഞതായിരിക്കും. ചില സമയങ്ങളിൽ ഇവർക്ക് വലിയ സാമ്പത്തിക നേട്ടങ്ങളും ഉയർച്ചയും സ്ഥാനമാനങ്ങളും എല്ലാം ഉണ്ടാവുന്നതാണ്. മറ്റൊരു ഘട്ടത്തിൽ ഇവയെല്ലാം കൈവിട്ടു പോയെന്നും വരാം. അതായത് പ്രത്യേകം ഉള്ള സമയങ്ങളിലാണ് ഇവർക്ക് ഇങ്ങനെയുള്ള സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഉണ്ടാവുന്നത്. വീണ്ടും ഇതേ അനുഭവങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കും. യാദർശികമായിട്ടുള്ള ചില സഹായങ്ങൾ ലഭിക്കുകയും അതുമൂലം ഉയർച്ച നേടാനും ഈ അത്തം നക്ഷത്രക്കാർക്ക് യോഗമുണ്ടായിരിക്കുന്നതാണ്. ഇവർക്ക് ആരുടെയെങ്കിലും കീഴിലൊക്കെ ജോലി ചെയ്യാനുള്ള താല്പര്യക്കുറവ് ഉള്ള ആളുകളാണ്. ഭരണശേഷി ഇവർക്ക് കൂടുതലായിരിക്കും. ജോലിക്കാരെ നിയന്ത്രിക്കാനും ഭരിക്കുവാനും ഒക്കെ കഴിയുന്ന രൂപത്തിലുള്ള ജോലികൾ ഇവർക്ക് കിട്ടുകയാണെങ്കിൽ അതിൽ ഇവർ വളരെ ശോഭിക്കും. ഇല്ലെങ്കിൽ ഇവർ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്താലും അതിൽ ശോഭിക്കുന്നതാണ്.
ലോകപരിചയവും ചിന്താശീലവും കൂടുതൽ ഉണ്ടായിരിക്കുന്ന ആളുകളാണ്. ഒരു പ്രശ്നത്തിന്റെ മധ്യസ്ഥത വഹിക്കുവാൻ ഇവർക്ക് അസാധാരണമായിട്ടുള്ള കഴിവുകളൊക്കെ ഉണ്ടാവുന്നതാണ്. പക്ഷേ സ്വന്തം കാര്യം വരുമ്പോൾ ഈ പക്വത വളരെയധികം ഒന്നും ഇവർക്ക് പ്രകടിപ്പിക്കാൻ കഴിയാറില്ല. ഇവർക്ക് നിർബന്ധ ബുദ്ധിയൊക്കെ ഉണ്ടെങ്കിലും അന്യർക്ക് ഉപദ്രവം ചെയ്യാതിരിക്കാൻ ഇവര് വളരെയധികം പ്രത്യേകം ശ്രദ്ധിക്കും. ഇവരുടെ ദാമ്പത്യത്തിലേക്ക് കടക്കുകയാണെങ്കിൽ ദാമ്പത്യ ജീവിതം പൊതുവെ സന്തോഷകരമായിരിക്കും. ഇടയ്ക്കിടെ ജീവിത പങ്കാളിയുമായിട്ട് ചില അഭിപ്രായ ഭിന്നതകൾക്കൊക്കെ ഇടയുണ്ട്. പക്ഷെ അത് നീണ്ടു നിൽക്കുന്ന ഒരു അഭിപ്രായ ഭിന്നതയല്ല. പരസ്പര സ്നേഹവും പരസ്പര വിശ്വാസവും കൊണ്ട് ഇത്തരം കുഴപ്പങ്ങളൊക്കെ ഇവര് പരിഹരിച്ച് മുന്നോട്ട് പോകാറുണ്ട്. സന്താനങ്ങളോടും ബന്ധുക്കളോടും ഒക്കെ സഹകരണ മനോഭാവത്തിലായിരിക്കും ഇവർ മുന്നോട്ട് പോകുന്നത്. ഇവരുടെ ആരോഗ്യം പൊതുവെ മെച്ചമായിരിക്കും. പുഷ്ടിയുള്ള ശരീരവും സൗന്ദര്യവുമൊക്കെ ഇവർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. അത്തം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ പൊതുവെ സുന്ദരികളും ആകർഷകമായിട്ടുള്ള പെരുമാറ്റവും ശരീരപടവും എല്ലാമുള്ള ആളുകളായിരിക്കും. ഇവരുടെ ജീവിത ഘട്ടങ്ങൾ എടുക്കുകയാണെങ്കിൽ ബാല്യകാലം അത്ര മെച്ചമായിരിക്കുന്ന ഒരു സമയമല്ല. വിദ്യാഭ്യാസ കാലമൊക്കെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. മുപ്പത് വയസ്സുവരെ കാര്യമായ നേട്ടങ്ങളൊന്നും ഇവർക്ക് കൈവരിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. മുപ്പത് മുതൽ നാൽപ്പത്തി ആറ് വയസ്സ് വരെയുള്ള കാലഘട്ടം തൊഴിൽ ഗുണവും ധന അഭിവൃദ്ധിയും മെച്ചമായ ആരോഗ്യവും തുടങ്ങിയവ കൊണ്ട് അനുഗ്രഹീതമായിട്ടുള്ള ഒരു സമയമായിരിക്കും. നാൽപ്പത്തിയാറ് വയസ്സിനും അറുപത്തഞ്ച് വയസ്സിനും ഇടയിലുള്ള കാലഘട്ടത്തിൽ ആരോഗ്യ സംബന്ധമായിട്ടുള്ള ചില തകരാറുകളൊക്കെ ഇവർക്ക് ഉണ്ടായെന്ന് വരാം. പക്ഷേ ഈ കാലഘട്ടത്തിൽ ഭൂസ്വത്ത് സമ്പാദിക്കുക, കെട്ടിടങ്ങൾ പണിയുക, വാഹനം വാങ്ങിക്കുക തുടങ്ങിയവയ്ക്കൊക്കെ യോഗമുണ്ട്. അറുപത്തിയഞ്ച് വയസ്സിന് ശേഷമുള്ള കാലത്ത് പൊതുകാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ട് അംഗീകാരവും പദവിയൊക്കെ ലഭിക്കുവാനുള്ള സാധ്യത ഇവർക്ക് ഉണ്ട്. അതായത് ചുരുക്കി പറഞ്ഞാൽ അത്തം നക്ഷത്രക്കാർക്ക് ഒരു മുപ്പത് വയസ്സ് വരെ ഉള്ള പ്രായത്തിൽ വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടാകില്ലെങ്കിലും ഈ മുപ്പത് വയസ്സിന് ശേഷം ഇവർക്ക് കാര്യമായ കോട്ടങ്ങളൊന്നും ഉണ്ടാകില്ല. എപ്പോഴും ഉയർച്ചയിലേക്കാണ് ഇവർ പോകുന്നത്. തിരിച്ചൊരിക്കലും താഴ്ചയിലേക്ക് ഇവർ വരുന്നില്ല. ഏറ്റവും നന്നായിട്ട് പണമുണ്ടാക്കാൻ കഴിയുന്ന സമയം മുപ്പത്തിയഞ്ച് വയസ്സ് മുതൽ അറുപത്തി രണ്ട് വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ പണമുണ്ടാക്കാനുള്ള ഏറ്റവും നല്ല ഒരു സമയമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇത്രയുമാണ് അത്തം നക്ഷത്രക്കാരെ കുറിച്ച് പൊതുവായിട്ട് പറയുവാനുള്ളത്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.